ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ SULAIKHA. കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്ലാമിൽ ഏറെ മഹത്വമേറിയ ഒരു കാര്യം തന്നെയാണ് വിധവാ സംരക്ഷണവും അനാഥ സംരക്ഷണവും. എന്നാൽ ഇന്ന് സമൂഹത്തിൽ ഏറെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഭാഗവും ഈ അനാഥകളും വിധവകളും തന്നെയാണ്. എങ്ങനെയെങ്കിലും നമ്മുടെ അടുത്തൊക്കെ എത്തുമ്പോൾ അവരെങ്ങനെ എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കുക എന്നതിലുപരി അവരെ സംരക്ഷിക്കുവാൻ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ശ്രമിക്കുന്നുള്ളൂ എന്നതൊരു ദുഃഖകരമായ സത്യം തന്നെയാണ്. ഒരു സ്വഹീഹായ ഹദീസിൽ ഇങ്ങനെ കാണാൻ കഴിയും, അസ്സായിമി അലൽ അർമിലത്തി വൽ മിസ്കീനി കൽ മുജാഹിദി ഫീ സബീലില്ലാ. വിധവയ്ക്ക് വേണ്ടിയും അനാഥയ്ക്ക് വേണ്ടിയും പരിശ്രമിക്കുന്ന ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവനെ പോലെയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് സ്വർഗം തന്നെയാണ് സഹോദരങ്ങളെ. അവിടെ നമുക്ക് എത്തിപ്പെടേണ്ടേ, അതിനാവണം നമ്മുടെ പരിശ്രമം. എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മാക്ക് പത്ത് മക്കളാണ്. അതിലേറെ അയൽവാസികളും പണിക്കാരൊക്കെ ആയിട്ട് പിന്നെയും ഒരുപാട് ആളുകൾ വീട്ടിലുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് എൻ്റെ ഉമ്മ പറഞ്ഞു അത്രേ, ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുന്ന കാലത്ത്, എനിക്കൊരു ഒരു യത്തീമായൊരു കുട്ടിയെയും കൂടെ നോക്കാൻ തരണം എന്ന്. അങ്ങനെ വളർത്തി വലുതാക്കി അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു. അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെയൊക്കെയാണ് യത്തീമിനെ അതുപോലെ തന്നെ അനാഥകളെ വിധവകളെയൊക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ മഹത്വം നാം അറിയേണ്ടത്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തന്നെ നോക്കാൻ വയ്യ എന്നുള്ള ഒരവസ്ഥയാണ്. നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാനോ അതിലൊരു പങ്കാളികളാകാനോ നമുക്ക് സാധിക്കില്ലേ സഹോദരങ്ങളെ? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടില്ലേ, അനാഥകളെ സംരക്ഷിക്കുന്നവരും ഞാനും സ്വർഗത്തിൽ രണ്ട് വിരലുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ചൂണ്ടുവിരലും നടുവിരലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതുപോലെ ആയിരിക്കുമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നമുക്ക് ഇതുപോലെ ഇരിക്കേണ്ട മക്കളെ, അതിനു വേണ്ടിയാകണം നമ്മുടെ പരിശ്രമം. അത് വിശുദ്ധ ഖുർആനിൽ പത്താമത്തെ നാലാമത്തെ അധ്യായത്തിൽ പത്താമത്തെ വചനത്തിലായിക്കൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, അനാഥയുടെ സ്വത്ത് ഭക്ഷിക്കുന്നവൻ വയറു നിറച്ച് തീ തിന്നുന്നവരെ പോലെയാണ്, അവർക്ക് നരകമാണ് അവസാനം എന്നുള്ളത്.
ഇന്ന് നാം കാണുന്നത് എന്താണ്? എവിടെയെങ്കിലും അനാഥകളുടെ എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ അത് അപഹരിക്കുക എന്നതിനപ്പുറം അവരെ സംരക്ഷിക്കുന്നവർ വളരെ ചുരുക്കമാണ്, അല്ലേ? ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറെ പ്രതിഫലം കിട്ടുന്ന ഏത് ഏറെ മഹത്വമേറിയ ഈ രണ്ട് കാര്യങ്ങളും നാം വളരെ ഗൗരവത്തോടെ കണക്കിലെടുക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ ഏവരെയും വിധവകളെയും അനാഥകരെയും അനാഥകളെയും സംരക്ഷിക്കുന്ന, അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗം ലഭിക്കാൻ കിട്ടുന്ന ഓരോ അവസരവും നാം പാഴാക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.